Hello, good morning all.
Good morning.
എല്ലാവരും ജോയിൻ ചെയ്തോ? എല്ലാവരും ലൈവിൽ ആക്റ്റീവായിട്ടിരിക്കുക കേട്ടോ. ക്ലിയർ ആണോ? ഓഡിയോ വീഡിയോ എല്ലാം ക്ലിയർ ആണോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ നമ്മുടെ എസ് സി ആർ ടി ഗാലയുടെ മുപ്പത്തി രണ്ടാം ദിവസത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എല്ലാവരും അപ്പോൾ മുപ്പത്തി ഒന്ന് ദിവസം മുപ്പത്തി ഒന്ന് ദിവസത്തെയും ടോപ്പിക്കുകളെല്ലാം പഠിച്ച് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും പെൻഡിങ് വെക്കാതിരിക്കുക. അന്നന്നത്തെ ടോപ്പിക്ക് അന്നന്ന് തന്നെ പഠിച്ച് തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്കിന്ന് ഇന്ന് പഠിക്കേണ്ട മുപ്പത്തി രണ്ടാം ദിവസം പഠിക്കേണ്ട ടോപ്പിക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം വരുന്നത് ജോഗ്രഫി എന്നാണ്. നമുക്ക് രണ്ട് ചാപ്റ്റേഴ്സ് ജോഗ്രഫിന്ന് വരുന്നുണ്ട്. സ്വാഭാവിക സസ്യജാലങ്ങൾ, ഇന്ത്യ ഭൗതിക പരിസ്ഥിതി. പിന്നെ ജോഗ്രഫി എന്ന് വരുന്നത് മണ്ണ്, ഇന്ത്യ ഭൗതിക പരിസ്ഥിതിയാണ് വരുന്നത്. പിന്നെ നമുക്ക് പൊളിറ്റിക്സ്, അടുത്തത് പൊളിറ്റിക്സ് എന്നാണ്. ജനാധിപത്യ ക്രമത്തിൻ്റെ പ്രതിസന്ധി, twelfth political science part one ആണ്. അടുത്തത് വരുന്നത് ജനകീയ പ്രസ്ഥാനങ്ങളുടെ ആവിർഭാവം, പ്ലസ് ടു പൊളിറ്റിക്കൽ സയൻസ് എന്നാണ് വരുന്നത്. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് കെമിസ്ട്രി എന്നാണ്. കെമിസ്ട്രിന്ന് ഫൈബറുകളും പ്ലാസ്റ്റിക്കുകളും അതുപോലെ തന്നെ ആറ്റത്തിൻ്റെ ഘടന. അങ്ങനെ നമുക്ക് ആറ് ടോപ്പിക്കുകളാണ് മൊത്തം ഇന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. മുപ്പത്തി രണ്ടാം ദിവസത്തിൽ നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക്കുകളാണ്, ആറ് ടോപ്പിക്കുകളാണ്. അപ്പോൾ എല്ലാവരും ഇതെല്ലാം കറക്റ്റായിട്ട് വായിച്ച് പഠിച്ചതിന് ശേഷം മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് എപ്പോഴത്തെയും പോലെ പത്ത് targeted M C Qs അതായത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
M C Qs. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വായിക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ പോളിമറുകൾക്ക് ഉദാഹരണമായിട്ടുള്ളവ ഏവ? ഒന്നാമത്തെ പ്രസ്താവന വിനൈൽ ക്ലോറൈഡ്, രണ്ട് പ്ലാസ്റ്റിക്, മൂന്ന് പ്രോട്ടീൻ, നാല് സെല്ലുലോസ്. അപ്പോൾ ഓപ്ഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി രണ്ട് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അപ്പോൾ ആൻസറൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, പോളിമറുകളുടെ ഭൗതിക സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രധാനമായും എങ്ങനെയെല്ലാം തിരിച്ചിരിക്കുന്നു? ഒന്ന് ഫൈബർ, രണ്ട് മോണോമർ, മൂന്ന് പ്ലാസ്റ്റിക്, നാല് റബ്ബർ. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അപ്പോൾ എല്ലാവരും കറക്റ്റായിട്ട് വായിച്ചതിന് ശേഷം മാത്രം ആൻസർ കമൻറ്റ് ചെയ്യുക കേട്ടോ. കമ comments Abhiram Kunnath hi. Comment answer ഒന്ന് നോക്കുക കേട്ടോ, ജസ്റ്റ് ഒന്ന് അറിയോ ഒന്ന് നോക്കുക, എന്നിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ജോൺ ഡാൾട്ടനുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത് അല്ലെങ്കിൽ ഏതെല്ലാം? ഒന്നാമത്, ആറ്റം സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ്. രണ്ട്, നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അസുഖമുണ്ടായിരുന്നു. മൂന്ന്, വർണ്ണാന്ധത അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഡാൾട്ടണിസം. നാലാമത്തത്, ജോൺ ഡാൾട്ടന്റെ കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് ആയിരത്തി എണ്ണൂറ്റി ആറ് ആണ്. ഓപ്ഷൻസ് ഏതൊക്കെയാന്ന് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ സി മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ അതൊക്കെ എല്ലാവരും നോക്കുക കേട്ടോ.
ഓക്കെ, നാലാമത്തെ ചോദ്യം, നീലഗിരി ബയോസ്ഫിയർ റിസർവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ശരിയായ പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഒന്ന്, ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ നിലവിൽ വന്നു. സോറി, ഒന്നാമത്തെ പ്രസ്താവന ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ്. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ നിലവിൽ വന്നു. മൂന്ന്, വംശനാശ ഭീഷണി നേരിടുന്ന വരയാടുകൾ, സിംഹവാലൻ കുരങ്ങ് ഇനി രണ്ട് പ്രധാന ജീവികളുടെ ആവാസ കേന്ദ്രം എന്ന പേരിൽ അറിയപ്പെടുന്ന ബയോസ്ഫിയർ റിസർവ്. നാല്, പശ്ചിമഘട്ടത്തിലെ എൺപത് ശതമാനം സപുഷ്പിത സസ്യങ്ങളും കാണപ്പെടുന്നത് ഇവിടെയാണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് ചെക്ക് ചെയ്തിട്ട് ആൻസർ കമൻറ്റ് ചെയ്യുക കേട്ടോ.
അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, മണ്ണിന്റെ രൂപീകരണത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ ഏവ? ഒന്ന് ഭൂപ്രകൃതി, രണ്ട് മാതൃശില, മൂന്ന് കാലാവസ്ഥ, നാല് സസ്യജാലങ്ങളും ജീവരൂപങ്ങളും, അഞ്ച് മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ. അപ്പോൾ നമുക്ക് ഓപ്ഷൻസ് ഏതൊക്കെയാന്ന് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല് അഞ്ച്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം.
ഓക്കെ, ആറാമത്തെ ചോദ്യം, എക്കൽ മണ്ണുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്ന്, രാജ്യത്തിന്റെ മൊത്തം വിസ്തൃതിയുടെ നാൽപ്പത് ശതമാനവും കാണപ്പെടുന്ന മണ്ണിനം. രണ്ട്, നദികളും അരുവികളും വഹിച്ചു കൊണ്ടുവന്ന് നിക്ഷേപിക്കപ്പെട്ട മണ്ണ്. മൂന്ന്, എക്കൽ മണ്ണില് ധാരാളം അടങ്ങിയിട്ടുള്ള ധാതുവാണ് ഫോസ്ഫറസ്. നാല്, ഉപദ്വീപീയ മേഖലയിൽ കിഴക്കൻ തീരത്തും നദീ താഴ്വാരങ്ങളിലുമായി എക്കൽ മണ്ണ് പ്രധാനമായും കാണപ്പെടുന്നത്.
ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല് ശരിയാണെന്ന് പറയുന്നു, ഓപ്ഷൻ ഡി ഇവയെല്ലാം ശരിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുത്ത് ആൻസർ കമൻറ്റ് ചെയ്യുക.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടിയന്തരാവസ്ഥയിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ ഏതെല്ലാം? ഒന്ന്, സാമ്പത്തിക പശ്ചാത്തലം. രണ്ട്, ഗുജറാത്തിലെയും ബീഹാറിലെയും പ്രക്ഷോഭങ്ങൾ. മൂന്ന്, ജുഡീഷ്യറിയുമായുള്ള തർക്കങ്ങൾ. നാല്, അലഹബാദ് ഹൈക്കോടതി വിധി. ഓപ്ഷൻസ് ഏതൊക്കെയാന്ന് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം.
ഓക്കെ, എട്ടാമത്തെ ചോദ്യം, അടിയന്തരാവസ്ഥയെ തുടർന്നുണ്ടായ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഏതെല്ലാം? ഒന്ന്, പ്രസ് സെൻസർഷിപ്പ്. രണ്ട്, കരുതൽ തടങ്ങൾ. മൂന്ന്, അന്യായമായ കസ്റ്റഡി പീഡനങ്ങൾ. നാല്, മൗലിക അവകാശങ്ങൾ റദ്ദ് ചെയ്യൽ. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം.
അടുത്ത ക്വസ്റ്റ്യൻ, നർമ്മദ ബച്ചാവോ ആന്തോളൻ എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? ഒന്നാമത്തെ, വൻ വികസന പദ്ധതികൾ മനുഷ്യനും പ്രകൃതിക്കും ഉണ്ടാക്കുന്ന അപകടങ്ങൾക്കെതിരെ പോരാടുന്നതിന് വേണ്ടി രൂപീകരിച്ച പരിസ്ഥിതി പ്രസ്ഥാനമാണ് നർമ്മദ ബച്ചാവോ ആന്തോളൻ. രണ്ട്, വിവിധോദ്ദേശ പദ്ധതിയായ സർദാർ സരോവർ പദ്ധതിയുടെ ഭാഗമായി കുടിയൊഴിപ്പിക്കപ്പെട്ടവരുടെ പുനരധിവാസം നർമ്മദ ബച്ചാവോ ആന്തോളന്റെ ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. മൂന്ന്, അരുന്ധതി റോയ് ആണ് പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയത്. നാല്, സർദാർ സരോവർ അണക്കെട്ട് മഹാരാഷ്ട്രയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമുക്കതിൻ്റെ ഓപ്ഷൻസ് ഏതൊക്കെയാന്ന് നോക്കാം. ഓപ്ഷൻസ് എ ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട്, ഓപ്ഷൻ ഡി ഒന്ന് മൂന്ന്.
ഓക്കെ, അവസാനത്തെ ക്വസ്റ്റ്യൻ ആണ്, വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആര്? Option A Sir Humphry Davy, option B Michael Faraday, option C Heinrich Geissler, option D Thomas Alva Edison. വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ പത്ത് targeted M C Qs ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്.
M C Qs
അപ്പോൾ എല്ലാവരും നന്നായിട്ട് അതെ പഠിച്ചതിന് ശേഷം നമ്മുടെ മോക്ക് ടെസ്റ്റൊക്കെ അറ്റൻഡ് ചെയ്യുക.
പഠിച്ചു മാത്രം.
എല്ലാവരും അപ്പോൾ നന്നായിട്ട് പഠിക്കുക. നമ്മുടെ P S C rank book ഇപ്പോൾ BRISTU എന്ന പേരിലാണ് അറിയപ്പെടുന്നത്, അതെല്ലാവർക്കും അറിയാലോ. അപ്പോൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ ചെന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. മുമ്പ് പ്രീമിയം എടുത്തവരാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക.
Thank you.
നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.